സോ ബാംഗ്ലൂരുണ്ടായ ഇൻസിഡൻറ്റ്, ആർ സി ബിൻ്റെ വിക്ടറി, അതായത് ആർ സി ബി ചാമ്പ്യൻസ് ആയല്ലോ നീണ്ട പതിനേഴ് പതിനെട്ട് വർഷങ്ങൾക്ക് ശേഷം. ഈ ചാമ്പ്യൻസ് ആയപ്പോൾ എന്താണ്, ഈ ഡൈ ഹാർഡ് ഫാൻസ് എന്ന് പറയുന്ന കുറച്ച് ടീംസ് ഉണ്ട്. ഇവന്മാരെന്ത് ചെയ്ത് എക്സ്ട്രീം ലെവലായി ഉണ്ടും തള്ളും കാരണം പതിനൊന്ന് പേരുടെ ജീവനാണ് ഇപ്പോൾ പോയിട്ടുള്ളത്. ഏകദേശം പത്ത് അറുപത് പേരുടെ നില ഗുരുതരമായിട്ട് കിടക്കുകയാണ്. അതായത് എന്താണ്, പരിക്കേറ്റ് ഹോസ്പിറ്റലൈസ്ഡ് ആണ് അവരൊക്കെ. സോ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, ഒരു ടീം ജയിച്ചു എന്ന് വെച്ചിട്ട് ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടേണ്ട കാര്യമുണ്ടോ? സോ ഈവൻ നമ്മളെ കേരളത്തിലാണെന്നുണ്ടെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ജയിച്ചു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടുകാരിങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സോ നമ്മുടെ നാട്ടുകാരിങ്ങനെ കുത്തി തിരക്കി സ്റ്റേഡിയത്തിലേക്കൊക്കെ ആൾക്കാർ വരും, കുത്തി തിരക്കി ഉണ്ടാക്കി എന്താണ് വല്ലാത്തൊരു സീനൊന്നും ക്രിയേറ്റ് ചെയ്യില്ല. ഇതിപ്പോൾ ഇത് വിരാട് കോഹ്ലിനെ എന്താണ് എല്ലാവർക്കും ഫാൻസ് ഉണ്ട് എന്ന് വെച്ചിട്ട് ഈ ചെറിയ കുട്ടികൾ വരെ, ഒരു ചെറിയ കുട്ടി വരെ അതിൽ മരിച്ചിട്ടുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കണേ നിങ്ങൾ, ഒരു ചെറിയ കുട്ടി വരെ അതിൽ മരിച്ചിട്ടുണ്ട്. സോ ഉന്തും തള്ളും കാരണം ഉന്തും തള്ളും കാരണം പല സ്ഥലങ്ങളിൽ പലതും ഉണ്ടാകുന്നുണ്ട്. പക്ഷെ ഒരു ക്രിക്കറ്റ് ടീമിൽ അതൊരു ഏതൊരു ടീം ഏതൊരു ടീമല്ല, കുറേ പതിനെട്ട് വർഷം നീണ്ട കാത്തിരിപ്പാണ്. ഓക്കെ, അതൊക്കെ ശരി തന്നെ. പക്ഷേ സമാധാനമായിട്ട് നിന്ന് കാണേണ്ട സ്ഥലത്ത് ഇങ്ങനെ ഉന്തും തള്ളും ഉണ്ടാക്കി ആൾക്കാർ മരിക്കേണ്ട ഒരവസ്ഥ വരുന്നത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. സോ ഞാൻ നിങ്ങൾക്കൊരു വീഡിയോ ക്ലിപ്പ് കാണിച്ചു തരാം. സോ ഈ വീഡിയോ ക്ലിപ്പ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൻ്റെ ഭീകരത എത്രയുണ്ട് എന്നുള്ളത്. ഓക്കെ,
വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയിലേക്ക് പോവുകയാണ്. ബംഗളൂരു ചിന്നസ്വാമി സ്റ്റേഡിയത്തിന് മുന്നിൽ ഉന്തിലും തള്ളിലും പെട്ട് ഏഴ് മരണം സംഭവിച്ചിരിക്കുന്നു. റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരുവിന്റെ കിരീട നേട്ടം I P L പതിനെട്ട് വർഷത്തിന് ശേഷം കാത്തിരുന്ന് നേടിയ കിരീടത്തിന്റെ ആഘോഷം അവിടെ നടക്കുകയായിരുന്നു. അതിൽ ആരാധകർ ഒഴുകിയെത്തുന്നുണ്ടായിരുന്നു, ജനസാഗരമായിരുന്നു. ഇപ്പോൾ ആ ഉന്തിലും തള്ളിലും പെട്ട് ഏഴ് മരണം എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്.
വലിയ ദുരന്തത്തിലേക്കാണ് ഇപ്പോൾ ആർ സി ബിയുടെ ഈ ഒരു വിജയഘോഷയാത്ര എത്തിയിരിക്കുന്നത് എന്ന് തന്നെ പറയണം. ഏഴ് മരണമാണ് ഇപ്പോൾ ഇവിടെ നിന്ന് സ്ഥിരീകരിക്കാൻ കഴിയുന്നത്. ചിന്നസ്വാമി സ്റ്റേഡിയത്തിന് മുന്നിൽ ഉണ്ടായ ഉന്തിലും തള്ളിലും തിരക്കിലും പെട്ട് ഏഴു പേർ മരിച്ചു എന്നുള്ള ഒരു സ്ഥിരീകരണമാണ് ഇപ്പോൾ ആശുപത്രിയിൽ നിന്ന് വരുന്നത്. ഇതിന് തൊട്ടടുത്തുള്ള വിവിധ സ്വകാര്യ ആശുപത്രികളിലേക്കാണ് ഇപ്പോൾ ആളുകളെ എത്തിച്ചിട്ടുള്ളത്. വലിയ രീതിയിലുള്ള ഉന്തും തള്ളും തിരക്കും ആണ് ഇവിടെ ഉണ്ടായത്. സ്ത്രീകളടക്കം ഉള്ള ആളുകൾ ബോധരഹിത രഹിതരായി നിലത്ത് വീഴുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. കുട്ടികളെ അടക്കം ആരെയും ഈ പരിസരത്തേക്ക് കൊണ്ടുവരരുത് എന്ന് കർശന നിർദ്ദേശം പോലീസിന് പോലീസ് ജനങ്ങൾക്ക് നൽകിയിരുന്നതാണ്. എന്നാൽ ഇപ്പോൾ സ്ത്രീകൾ അടക്കമുള്ള ആളുകൾ ഇപ്പോൾ പരിക്കേറ്റ് ആശുപത്രിയിൽ ഉണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വലിയ ഉന്തും തള്ളുമാണ് ഉണ്ടായത്. ഇത് ഈ പ്രവേശന കവാടങ്ങൾക്ക് സമീപമാണ് ഈ ഉന്തും തള്ളും ഉണ്ടായത് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വിധാനസൗധയിലെ സ്വീകരണ പരിപാടി മുഖ്യമന്ത്രി അടക്കം നടത്തുന്ന ഈ സ്വീകരണ പരിപാടി വെട്ടിച്ചുരുക്കി താരങ്ങളെല്ലാവരും മടങ്ങി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
സോ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയേ, അതായത് പുരുഷൻ, സ്ത്രീ, കുട്ടി, അതേപോലെ തന്നെ അങ്ങനത്തെ ഒരു പ്രായവ്യത്യാസവും ഇല്ല, ജെൻഡർ വ്യത്യാസമൊന്നും ഇല്ല കേട്ടാ. സോ എല്ലാവരും കൂടി തിക്കി തിരക്കി വന്നിട്ട് ഞാൻ പല വീഡിയോ ക്ലിപ്പുകളും കണ്ടു. ഞാൻ എനിക്കിവിടെ വെക്കാൻ പറ്റുന്നില്ല, വെക്കാൻ കാരണം കോപ്പിറൈറ്റ് ഉള്ളതുകൊണ്ട് എനിക്കിവിടെ വെക്കാൻ പറ്റില്ല. ഓക്കെ, സോ പല ക്ലിപ്പുകളും ഞാൻ കണ്ടു. റോഡിൻ്റെ നടുക്ക് നിന്നിട്ട് ആൾക്കാർ തുള്ളുകയാണ്, ഒരു ഇതും കാണാത്ത. എന്താണ് അവർക്ക് സ്വന്തമായിട്ട് എന്തോ കിട്ടിയ പോലെയാണ്, അവരെന്തോ അച്ചീവ് ചെയ്ത പോലെയാണ്. സോ ഞാൻ ഒരു കാര്യം പറയട്ടെ, ആ ടീം ജയിച്ചു കഴിഞ്ഞാൽ ആ ടീമിൽ കളിച്ചവർക്ക് കാശ് കിട്ടും, ആ ടീമിൻ്റെ മാനേജ്മെൻറ്റിന് കാശ് കിട്ടും, ആ ടീമിൻ്റെ ഓണർക്ക് കാശ് കിട്ടും. ഇത് കണ്ട് ഈ തിക്കിലും തിരക്കിലും നിന്ന് ശ്വാസം മുട്ടി ഒക്കെ ആയ ആൾക്കാർക്ക് എന്ത് കിട്ടും? കുറച്ച് നേരത്തിന് ആ ടീം ജയിച്ചല്ലോ, നാളെ നാളെ ഒരു തേങ്ങ ഉണ്ടാവില്ല. നിങ്ങളൊന്നും ചെയ്തിട്ടുമില്ല, നിങ്ങൾ സപ്പോർട്ട് ചെയ്തു, ടീം നിങ്ങൾക്ക് പൈസയൊന്നും തരാൻ പോണില്ല, ഒരു കാര്യം. പിന്നെ ഇതിൽ നിങ്ങൾക്ക് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ടീമിൻ്റെ ഭാഗത്തുനിന്ന് ഒരു അനുശോചനം മാത്രമേ ഉണ്ടാവൂ. അല്ലാതെ ടീം നിങ്ങൾക്ക് ആ ഒരാൾ നഷ്ടപ്പെട്ടു ഇവർക്ക് ഒരു അമ്പത് കോടി എന്ന് പറഞ്ഞ് തരുമൊന്നുമില്ല. ഒരു കോടി പോയിട്ടൊരു പത്ത് ലക്ഷം റുപ്യ പോലും തരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം അത് കർണാടകയാണ്. സർക്കാർ വല്ലതും പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ വല്ലതും കിട്ടി, പോയാൽ പോയി. ആ പതിനൊന്ന് പേർക്ക്, ആ പതിനൊന്ന് പേരാണ് ഇപ്പം ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ മരിച്ചിട്ടുള്ളത്. പതിനൊന്ന് പേർക്ക് പതിനൊന്ന് പേരുടെ വീട്ടുകാർക്ക് പോയി. ആ പതിനൊന്ന് പേർക്ക് പോയി. അവർക്ക് ഭാര്യയോ അച്ഛനോ അമ്മയോ മകളോ മകനോ ആരെങ്കിലൊക്കെ ഉണ്ടെങ്കിൽ അവർക്കും പോയി. അല്ലാതെ ആർ സി ബി എന്നുള്ള ടീമിനൊന്നും പോവില്ല, ആർ സി ബിൻ്റെ മാനേജ്മെൻറ്റിനൊന്നും പോവില്ല, അതേപോലെ തന്നെ ഗവൺമെൻറ്റിനൊന്നും പോവില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യം നിങ്ങൾ സൂക്ഷിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കുണ്ടാവും. ഓക്കെ, സോ ഈവൻ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ കേരള ബ്ലാസ്റ്റേഴ്സ് കഴിഞ്ഞ പത്ത് പന്ത്രണ്ട് കൊല്ലമായിട്ട് കപ്പൊന്നും ഇല്ലാതെ നിൽക്കണ ഒരു മൂഞ്ച ടീമാണ്. മൂഞ്ച ടീം തന്നെ പറയണം. കാരണം മാനേജ്മെൻറ്റ് വളരെ മൂഞ്ചലാണ്, അതുകൊണ്ട് മൂഞ്ച ടീമാണ്. ഓക്കെ, സോ ഇനിയിപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സ് പതിനൊന്ന് കൊല്ലത്തിന് ഇതാക്കി കഴിഞ്ഞാൽ ഇങ്ങനെ കുത്തും തിരക്കും ഉണ്ടാക്കുന്നതെന്ന് നമ്മളെ നാട്ടുകാരെ എനിക്ക് തോന്നുന്നില്ല. അവിടെ ഉള്ളവന്മാർക്ക് കുറച്ച് വിദ്യാഭ്യാസം കുറവാണ്, കുറച്ച് പൊട്ടന്മാരാണ്. കാരണം ഞാൻ നാലഞ്ച് വർഷം ബാംഗ്ലൂർ ജീവിച്ചുള്ള ഒരാളാണ്, എനിക്കറിയാം അവിടുത്തെ കാര്യങ്ങൾ. ഇവന്മാർ ആർ സി ബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചാവാൻ കിടക്കും, ഉള്ള കണ്ണാപ്പിത്തരം മൊത്തം കാണിച്ചു വിട്ടു. ഇവൻ ഞാൻ കുറച്ച് ക്ലിപ്പുകൾ കണ്ടു. സോ ഞാനൊരു രണ്ട് മൂന്ന് ക്ലിപ്പ് ഇവിടെ വെക്കാം. ഓക്കെ, ഈ ക്ലിപ്പുകൾ കണ്ടിട്ട് നിങ്ങൾ പറ എന്താണ് മരത്തിൻ്റെ മേലെ വിധാനസൗധേൻ്റെ ആ ഒരു സൈഡ് ഉണ്ട് കേട്ടോ, അവിടെ കുറച്ച് മറ്റേ ക്രിസ്മസ് ട്രീ പോലത്തെ ഒരു സംഭവങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ മേലെ വരെ കയറിയിട്ട് ഇതാക്കി നോക്കുക. നിങ്ങൾ ആ വീഡിയോ ഒന്ന് കണ്ടോട്ടാ.
സോ നിങ്ങൾ കണ്ടില്ലേ, ആ ഒരു മരത്തിൻ്റെ മേലെ വരെ നിന്നിട്ട് ആരാധകർ അതിൻ്റെ ടോപ്പ്, ആ മരം ഇങ്ങനെ വളഞ്ഞിട്ടാണ് നിൽക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്ക് നിങ്ങൾ. ഇത്രയ്ക്കും പൊട്ടന്മാർ, അത് ഇത്രയ്ക്കും പൊട്ടന്മാരുള്ളൊരു നാടാണ് കർണാടക കേട്ടോ. ഞാൻ കുറ്റം പറയുന്നല്ല, ഞാനവിടെ ജീവിച്ച ഒരാളാ. ടീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടീമിന് വേണ്ടിയിട്ട് വേണമെങ്കിൽ സ്വന്തം ഓർഗൻസ് വരെ വിൽക്കുന്ന ടീംസ് ഉണ്ട്. ടീംസ് ഉണ്ട് എന്നല്ല കേട്ടോ, ഉണ്ടാവും. ഇനിയിപ്പോൾ അത് പറഞ്ഞിട്ട് കത്തിക്കയറാൻ നിൽക്കണ്ട, ഉണ്ടാവും. ടീമെന്ന് പറഞ്ഞാൽ ചാവാൻ നടക്കണം. ആർ സി ബി ഈ സല കപ്പ് നമ്മുടെ കുറേ കാലമായി, പതിനെട്ട് വർഷമായി പറയാൻ തുടങ്ങിയിട്ട് ഈ സാല കപ്പ് നമ്മുടെ, ഇപ്പോഴാണൊന്ന് കിട്ടിയത്. സോ ഇത് പറഞ്ഞിട്ട് സി എസ് കെനെയും മുംബൈനെയൊക്കെ കളിയാക്കാൻ നടക്കുന്നുണ്ട്. അവർക്ക് അഞ്ച് കപ്പുണ്ട്, അഞ്ച് കപ്പുണ്ട് അവർക്ക്. ഓക്കെ, ഞാനൊരു ആർ സി ബി ഫാനും അല്ല, ഞാനൊരു സി എസ് കെ ഫാനും അല്ല, ഞാനൊരു എം ഐ ഫാനും അല്ല, ഞാനൊരു ക്രിക്കറ്റ് ഫാനും അല്ല, ഞാൻ ഫുട്ബോൾ ഫാനാണ്. ഓക്കെ, ഞാൻ കേരള ബ്ലാസ്റ്റേഴ്സിനെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അല്ലാതെ വേറെ ഒന്നിനും ഞാൻ സപ്പോർട്ട് ചെയ്യാൻ നടക്കില്ല. ഓക്കെ, കാരണം നമുക്ക് നമ്മളെ ടീമില്ല, അതുകൊണ്ട് എനിക്ക് ക്രിക്കറ്റിൽ വല്ലാതെ സപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്ക് നമ്മളൊക്കെ സ്വന്തം കേരള ടസ്കേഴ്സ് ഉണ്ടായിരുന്നു, അന്ന് ഞാൻ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അന്ന് ഞാൻ ചെറിയ പ്രായമായിരുന്നു. സോ ഇപ്പോൾ അതില്ല, അതുകൊണ്ട് എനിക്ക് വേറെ ടീമിനെ അങ്ങനെ സപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഫുട്ബോളിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഉണ്ട്, അത് മതി മതി നമുക്ക്, ഇനി എന്തിനാണ് വേറെ. സോ ഞാൻ നിങ്ങൾക്ക് ഒരു വീഡിയോ കൂടി വെച്ചുതരാം. സോ ഇതൊരു ഇൻസ്റ്റഗ്രാം പേജിൽ വന്ന വീഡിയോ ആണ്. അതായത് stampede situation at Chinnaswamy stadium. Okay, അതായത് ടീം ഇവിടെ എത്തിയപ്പോൾ അവിടെ കാണാൻ വേണ്ടിയിട്ട്. സോ നിങ്ങൾ കണ്ടോട്ടോ.
സോ ഇതാണ് അവിടുത്തെ അവസ്ഥ. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, ഇതാണ് അവിടുത്തെ അവസ്ഥ. ഓരോരുത്തർക്ക് വയ്യ. അത് അത് ടീം തിരിച്ചെത്തി. ടീം തിരിച്ചെത്തി കഴിഞ്ഞാൽ എന്തായാലും ഒരു പരേഡ്, അതേപോലെ തന്നെ സ്വന്തം സ്റ്റേഡിയത്തിൽ വെച്ചിട്ടൊരു പരിപാടി ഉണ്ടാവും. ഓക്കെ, ആ പരിപാടിക്കുള്ള തിരക്കാണ്. കാരണം അത്രയും തിരക്കാണ്. ഈ തിരക്കിൻ്റെ ഇടയ്ക്ക് വയ്യാത്തവരെന്തിനാണ് വന്ന് നിൽക്കുന്നത്? ഒന്നാമത്തെ ചോദ്യമാണത്. പിന്നെ പെണ്ണുങ്ങൾക്കൊന്നും ഇങ്ങനെ വന്ന് നിൽക്കാനൊന്നും പറ്റൂല ഒന്നാമത്. കുട്ടികൾക്ക്, ഈവൻ അവിടെ പ്രായമായവർ വരെ ഉണ്ട് അവിടെ കടന്നിട്ട് ഞെരങ്ങണു. പക്ഷെ എന്താ എന്തല്ലേ ഓരോ നാടെങ്ങടെ പോണത്? നമ്മുടെ നാട്ടിൽ ഇങ്ങനെ ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നണേ ഇല്ല. ഓക്കെ, സോ നമ്മുടെ നാട്ടിൽ സെവൻസ് നടക്കുമ്പോഴും ആൾക്കാരൊരു ഡീസൻസി അവിടെ പാലിക്കുന്നുണ്ട്. ടീം എന്ന് പറഞ്ഞിട്ട് ചാവാൻ നടക്കുന്നില്ല, എല്ലാവരും സ്വന്തം കാര്യം നോക്കുന്നുണ്ട്. എല്ലാവരും സ്വന്തം കാര്യം നോക്കിയിട്ടാണ് ടീമിൻ്റെ കാര്യം നോക്കുന്നത്. സപ്പോർട്ട് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണ്ടെന്ന് പറയില്ല, പക്ഷെ ഓവറാവരുത്. എല്ലാ കാര്യങ്ങൾക്കും ഒരു ലിമിറ്റൊക്കെ ഉണ്ട്. എന്ത് പറയാന്, ഒന്നും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. കാരണം അവിടെ പോലീസിനെ തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. അവിടുത്തെ പോലീസിൻ്റെ കാര്യം പറയാതിരിക്കണ നല്ലത്. ഒന്ന് പറഞ്ഞിട്ട് പിന്നെ സീനാക്കുന്നില്ല. അവിടെ ഉള്ള ബാംഗ്ലൂർക്കുള്ള അറിയാം ബംഗളൂരു പോലീസ് എങ്ങനെയാണെന്നുള്ളത്. കുറച്ച് കൈമടക്ക് കൊടുത്തു കഴിഞ്ഞാൽ സെറ്റാക്കും എല്ലാ കാര്യങ്ങളും. അങ്ങനത്തെ അവിടെ പോലീസിനെ തന്നെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. അതിന് നമ്മൾ കേരള പോലീ കേരള പോലീസ് കേട്ടോ, അതെന്തായാലും ടോപ്പ് ലെവലാണ്, ഒന്നും പറയില്ല. പിന്നെ വേറെ ടീം ജയിച്ചു, സ്വന്തം കാര്യം നോക്കി നിന്ന് കഴിഞ്ഞാൽ അത്രയും നല്ലത്. വേറെ ടീം ജയിച്ചു, മറ്റ് ജയിച്ചു പറഞ്ഞിട്ട് ഈവൻ അർജൻറ്റീന ഫാൻസ്, നമ്മൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടില് ഡിസംബറിൽ ഇവിടെ കപ്പടിച്ചു. അർജൻറ്റീന ഫാൻസ് കേരളത്തിൽ ഏറ്റവും കൂടുതലുള്ള ഉള്ള ടീമാണ്. എൻ്റെ നാട്ടിൽ പരിപാടി നടന്നിട്ടുണ്ട്. എല്ലാവരും ഒരു ഡീസൻറ്റിൽ, പോലീസുകാർ പറയണത് കേട്ട് എല്ലാവരും ഡീസൻറ്റിലാണ് അവിടെ പരിപാടി നടത്തിയത്. എന്നാലും പോലീസുകാർ നമ്മളെ തല്ലി ഓടിച്ചിട്ടുണ്ട്. ഓക്കെ, സോ ഞാൻ അന്ന് ഇവിടെ അടുത്തുള്ള ഷോപ്പിൽ പോയിട്ട് കളിയൊക്കെ കണ്ടിട്ട്, അതായത് സ്ക്രീനൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു ഇവിടെ ടൗണിൽ. സോ ടൗണിൽ സ്ക്രീനൊക്കെ വെച്ചിട്ട് ഇരുന്ന് കണ്ടതാണ്. അന്നൊരു ഡീസൻസി കൊണ്ടാണ് എല്ലാവരും ചെയ് പരിപാടി അവതരിപ്പിച്ചത്. ഇതേപോലെ എന്താണ് വല്ലാതെ വയലൻ്റായിട്ടൊന്നും ആൾക്കാരൊന്നും പെരുമാറിയിട്ടൊന്നുമില്ല അന്ന്. ഓക്കെ, നമ്മുടെ രാജ്യമല്ല, നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നൊരു സംഭവമാണ്. ആ ഒരു മൈൻഡ് എല്ലാവർക്കും ഉണ്ടായിരുന്നു. സോ ഇവിടെ സ്വന്തം ടീമാണ്, അതേപോലെ തന്നെ സ്വന്തം സ്ഥലത്തുള്ള ടീമാണ്. ഓക്കെ, ആ ഒരു വ്യത്യാസം ഉണ്ടാവും. പക്ഷെ ഇങ്ങനെയൊന്നും പെരുമാറരുത് കേട്ടോ. സോ തിക്കും തിര തിക്കും തിരക്കും ഉണ്ടാവും, ഇല്ല എന്ന് പറയണില്ല. പക്ഷേ നമ്മുടെ കാര്യം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് നല്ലത്. ഇല്ലയെന്നുണ്ടെങ്കിൽ നമുക്കേ പോവുള്ളൂ, വേറെ ആർക്കും പോവില്ല.
പിന്നെന്താ, ഒരു ടീം വന്നൊരു അനുശോചനം അറിയിക്കുക ഈ പതിനൊന്ന് പേർക്ക്, അത്ര തന്നെ കഴിഞ്ഞു അവരത്. അപ്പോൾ സ്വന്തം കാര്യം, നമ്മുടെ കാര്യം നമ്മൾ തന്നെ നോക്കുക, സ്വന്തം കാര്യം നോക്കി നടക്കില്ല, നമ്മുടെ കാര്യം നമ്മൾ തന്നെ നോക്കുക, കാര്യങ്ങളൊക്കെ ചെയ്യുക. ഓക്കെ, സോ എല്ലാവരും സേഫായിട്ടിരിക്കുക. മഴയൊക്കെ വരാൻ പോകുന്നു, സേഫായിട്ടിരിക്കുക. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ബൈ.